പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രം മാറ്റി. യുഡിഎഫ് അധികാരമേറ്റതിന് പിന്നാലെയാണ് നടപടി. വി.എസ്. അച്യുതാനന്ദൻ കോൺഫറൻസ് ഹാൾ എന്ന പേര് ചുരണ്ടിക്കളയുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. കോൺഗ്രസിന് അധികാരം ലഭിക്കുന്നിടത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ജനം കാണുന്നുണ്ടെന്ന് എ റഹീം എംപി വിമർശിച്ചു.
സഖാവ് വി.എസിനെ സ്നേഹിക്കുകയും മനസ്സിൽ ആരാധിക്കുകയും ചെയ്യുന്നവർ ഇടതുപക്ഷക്കാർ മാത്രമല്ല. അവരിത് കാണുന്നുണ്ട്, അവർ പൊറുക്കില്ല. ഭരണം ലഭിച്ചാൽ കോൺഗ്രസ് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അഹംഭാവമാണ് അത്, ജനാധിപത്യ വിരുദ്ധമാണ്, ഒരിക്കലും ചെയ്യാൻ അസഹിഷ്ണുത. ഈ അസഹിഷ്ണുത കോൺഗ്രസിനെ അസഹിഷ്ണുത പിടിമുറുക്കിയിരിക്കുന്നു. അതാണ് അതിൻ്റെ കാര്യം.
വി.പി. സഫ്വാൻ വിവരങ്ങൾ നൽകും. സഫ്വാൻ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ. പക്ഷേ പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പേര് തന്നെ അവിടെ നിന്ന് മായ്ച്ചു കളയുകയാണ് ഉണ്ടായത്.
ദിവ്യ, ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വി.എസിന്റെ ചിത്രവും പേരും സ്ഥാപിക്കുന്നത്. ആ ചിത്രവും പേരുമാണ് കോൺഗ്രസ് അധികാരത്തിൽ ഏറ്റതിന് പിന്നാലെ എടുത്തു മാറ്റിയിരിക്കുന്നത്. ഇന്നലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഉഷാകുമാരി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അതിന്റെ ആഘോഷ പരിപാടികൾക്കിടയിലാണ് വി.എസിന്റെ കോൺഫറൻസ് ഹാളിൽ നിന്ന് വി.എസിന്റെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ പേരെഴുതിയത് ചുരുളി കളയുന്ന അടക്കമുള്ള ദൃശ്യങ്ങളും CPM പുറത്തുവിടുന്നുണ്ട്. ഇത് വലിയൊരു അസഹിഷ്ണുതയാണ്, ജനാധിപത്യ വിരുദ്ധതയാണെന്നാണ് CPMന്റെ ആക്ഷേപം, പരാതി. കഴിഞ്ഞ തവണ CPM ഭരണസമിതി ഭരിച്ചിരുന്ന സമയത്താണ് ഈ കോൺഫറൻസ് ഹാളിന് വി.എസിന്റെ പേര് നൽകുന്നതും അതിന്റെ അങ്ങനെ ഒരു ചിത്രം സ്ഥാപിക്കുകയും അങ്ങനെ സത്യപ്രതിജ്ഞ നടന്ന ഉടനെ തന്നെ ഇങ്ങനെ കാണിക്കുന്നതിൽ ഒരു ജനാധിപത്യ വിരുദ്ധതയുണ്ടെന്നാണ് CPMന്റെ പരാതി. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം ഈ വിഷയത്തിൽ പറയുന്നത്, കോൺഗ്രസിന് അധികാരം ലഭിക്കുന്ന സ്ഥലത്ത് കാണിക്കുന്ന അസഹിഷ്ണുതയാണ്, ജനം ഇത് കാണുന്നുണ്ട്. വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാർ മാത്രം ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഒരാളല്ല, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായ വി.എസ്. അച്യുതാനന്ദൻ. ഇങ്ങനെ അധികാരം ലഭിക്കുന്ന ഉടനെ തന്നെ ഇങ്ങനെ കാണിക്കുന്നതിൽ ഒരു ജനാധിപത്യ വിരുദ്ധതയുണ്ടെന്നാണ് പറയുന്നത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ CPM ആണ് ഭരിച്ചിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ 15 ഡിവിഷനുകളിൽ 13 ഡിവിഷനും നേടിയാണ് ഇത്തവണ UDF ഭരണം പിടിച്ചെടുത്തത്. ഇന്നലെയായിരുന്നു അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. അതിന് പിന്നാലെ എസ് ഉഷാകുമാരി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. ഏതായാലും ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ട് CPM വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിനെതിരെയും UDFിനെതിരെയും ഉന്നയിക്കുന്നത്.
ശരി.
ദിവ്യ.